ചെയ്ത കർമ്മത്തിനോ അല്ലെങ്കിൽ കൊടുത്ത കാര്യങ്ങളെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറയാം. അത് പത്തുണ്ണികൾ ചേർക്ക് അവർക്കൊരു മനസ്സിനകത്ത് ഒരു വിങ്ങലുണ്ടാവാം. അത് തന്നെയാ ചോദിച്ചുള്ളൂ. അങ്ങനെ ഉണ്ടായെന്ന് അറിഞ്ഞിട്ട് തന്നെയാ ചോദ്യം. നിനക്ക് ഏത് ഭാഗത്താ തരിപ്പുള്ള ശരീരത്തിന്റെ?
കാലിന്
ആ, ഈ ഭാഗം കൊണ്ട് തരിപ്പുണ്ടാ
അങ്ങനെയില്ല, കാലിന് മാത്രമാണ് കൂടുതൽ.
കൂടുതൽ? രണ്ട് കാലിലുണ്ടാ? ചില നേരം
ആ, കയ്യിൽ ഇവിടെ
അത് തന്നെയല്ലേ ചോദ്യം. ഈ ഭാഗം തന്നെ ഞാൻ പറഞ്ഞേ.
കയ്യിൽ ഈ രണ്ട് വിരലിന്റെ ഇവിടെ.
ഞാൻ അതൊന്നും ചോദിച്ചില്ല, ഈ ഭാഗം തന്നെ പറഞ്ഞുള്ളൂ. ഞാൻ അടുത്ത് വലത്തൊന്നും പറഞ്ഞില്ല. ഇതെന്റെ വലത്താ, ഞാൻ ഇങ്ങനെ തന്നെ കാണിച്ചേ. അപ്പൊ നിന്റെ വലത്തുന്നുള്ള സങ്കല്പത്തിൽ തന്നെയല്ലേ നീ ഇല്ലാന്ന് പറഞ്ഞ ഇത് ഇല്ലാം വേറെയാ. നീ എത്ര ഇല്ലാന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. കല്ലും പതിരും തിരിച്ച് ഞാൻ കാര്യം പറയുന്നു. മനസ്സിലായ? വീണിട്ടുണ്ടാ നീയേ? ഇനി അടുത്തൊരു ചോദ്യ, എത്ര വട്ടം?
വീണിട്ടുണ്ട്. ഒരു മൂന്നാല് തവണയൊക്കെ വീണിട്ടുണ്ട്.
ഇനി ഒന്നും കൂടി വീണൂടെ? 3 4 7 ആയി.
അങ്ങനെ അറിയില്ല, അത്രയില്ല, ഒരു മൂന്ന്.
അങ്ങനെയല്ലേ? 3 4 7 അല്ലേ? നീയെ പറഞ്ഞത് 3 4 വട്ടം, അപ്പൊ എത്ര 7 ആണ്? എന്റെ കണക്ക് അങ്ങനെയാ അല്ലേ? ആണെങ്കിയാണെന്ന് പറ. നീയല്ലേ പറഞ്ഞ് 3 4 തവണ വീണു.
അതെ അതെ,
അപ്പൊ 3 4 7 ആയി.
നാല് തവണ വീണിട്ടുണ്ട്.
അപ്പൊ ഏതെങ്കിലും ഒന്നിൽ ഉറപ്പി
നാല് തവണ, നാല് തവണ.
കഴിഞ്ഞാ പിന്നെ മറു രാജ്യമായി. അങ്ങനെയാണാ?
അതെ അതെ.
ആ, നിന്റെ ദേശം കഴിഞ്ഞ പിന്നെ ഈ മലയാള വചനം ഇല്ല. അടുത്തൊരു മണ്ണിലേക്ക് അതിന്റെ അപ്പുറത്ത് ഇപ്പുറത്ത് അക്കരെയാണ് നീ.
അതെ അതെ
മനസ്സിലായില്ല? ഇവിടുന്ന് അപ്പുറത്തേക്ക് കടന്ന വേറെ രാജ്യമായോന്ന് ദേശമായോന്ന് ഭാഷയും വ്യത്യാസമുണ്ട് അല്ലേ?
അതെ, ആയി ആയി. അതെ അതെ.
അപ്പൊ മലയാളം മണ്ണിന്റെ ഒരു അറ്റത്താ നീ നിക്കണേ അല്ലേ? അവിടെ നീ ഇങ്ങോട്ട് വന്ന അല്ലേ? ശരിയല്ലേ? എന്റെ ദിക്കും ദിശയൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല, ദേശം ചോദിച്ചിട്ടില്ല. അപ്പൊ ഇനി നിനക്ക് എന്താ വേണ്ടേ? ഇനി കാര്യത്തിലേക്ക് വരാം.
എനിക്ക് ജോലി വേണം.
ആ, അത് ഇവിടെ വേണോ പുറത്ത് നീ പോയോടത്ത് വേണോന്ന് ചോദിച്ചു.
പുറത്തന്നെ പുറത്തന്നെയാണ്.
ആ,
പിന്നെ മക്കളുടെയും കാര്യങ്ങളും ഒക്കെ ബുദ്ധിമുട്ടാണ്. അധികം ജോലിയൊന്നും ആയില്ല.
ഞാൻ എത്ര വയസ്സായി അവർക്ക്?
മൂത്ത ആൾക്ക് 24 വയസ്സായി.
എന്താ വിദ്യ പൂർത്തീകരിച്ച?
ആ വിദ്യ ഡിഗ്രി കഴിഞ്ഞു. പിന്നെ ലോജിസ്റ്റിക് മാനേജ്മെന്റ് കഴിഞ്ഞു.
ആ, അവന്റെ നക്ഷത്രം എന്താ?
അവിട്ടം.
മറ്റേ ഉണ്ണിയുടെ പറ.
അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. BCom BTech last ഇയറാണ്.
BTech പഠിക്കും.
ആ, നക്ഷത്രം പറ.
അപ്പോൾ
വിശാഖം.
നിന്റെ നക്ഷത്രം എന്ന് പറഞ്ഞു.
എന്റെ പൂയ.
നിന്റെ നക്ഷത്രം കൊണ്ട് അപ്പൊ ഒരു നിലനിന്ന് പോണേ, അതുകൊണ്ട് ചോദിച്ചതാ. അതവിടെ നിൽക്കട്ടെ, നീ ശ്രദ്ധിച്ച് കേട്ടിട്ട് പറ.
വിദ്യ പൂർത്തീകരിച്ചത്.
ഞാൻ അവിട്ട നക്ഷത്രക്കാരനെ പറഞ്ഞല്ലോ, മൂത്തതെന്നാ ഇളയതെന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല.
അതെ അതെ, ഓക്കെ ഓക്കെ, ശരിയാ.
അപ്പൊ അവിട്ട നക്ഷത്രക്കാരന്റെ പേരിലും നിന്റെ പേരിലും ഒരു 5 മാസക്കാലം അല്ലെങ്കിൽ 6 മാസക്കാലം പഠിപ്പിട്ട് നീ എനിക്കൊരു വീടോട് അല്ലെ എനിക്കൊരു കാര്യസിദ്ധാർത്ഥം പൂജ രണ്ടുപേരുടെ പേരിലും കഴിക്കാം. മനസ്സിലാവണ്ട? ആ ഉണ്ണി പുസ്തകത്താളെടുത്ത് വെച്ചിട്ടുണ്ടാ? ആറ് കടന്ന് പോകാൻ വല്ല പുസ്തകത്താളെടുത്ത് വെച്ചിട്ടുണ്ടാ?
അവരവിടെ തന്നെ
അത് അറിഞ്ഞിട്ടില്ലേ ചോദ്യം. എടുത്ത് ഇനി എടുത്ത് വെച്ചിട്ടുണ്ടോ? അത് മാറ്റി പുതുക്കി എടുത്ത് വിട്ടുണ്ട്. ഉറപ്പഴിക്കാൻ വേണ്ടി ചോദിച്ചതാ.
ഏഴക്കം ഇല്ല.
നിനക്ക് സന്ദേഹം എന്താ? അതിന്റെ ഇപ്പുറത്തൊരു അക്കണ്ട്, അത് മലയാള അക്ഷരമല്ല.
ആ ഉണ്ട്. അല്ല.
1 2 3 9 വരെയുള്ളൂ അല്ലേ?
അതെ.
അതിനകത്ത് 0 കാണില്ല, ശരിയല്ലേ?
ഇല്ല.
മനസ്സിലായില്ല?
മനസ്സിലായി.
1 തൊട്ട് 9 വരെ കാണുള്ളൂ ആ നീല പുസ്തകത്തിൽ. അതിന്റെ ഇപ്പുറത്തൊരു അക്കണ്ട്, അത് ആ ഗുണനപ്പട്ടിക ഉള്ളതല്ല, ശരിയല്ലേ?
ഇംഗ്ലീഷ്. അതെ തന്നെ.
അപ്പൊ നീ ആ പുസ്തകത്തിനെ കുറിച്ച് നീ നല്ലോണം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. 6 കടന്ന് 10 വട്ടം പോയ ഉണ്ണികൾക്കും അതിൽ എത്ര കണ്ടെന്ന് ചോദിച്ചാൽ അറിയില്ല. ചിലർ ചോദിക്കും 9ആണോ 10ആണോ എന്നോട് ചോദിക്കും. മനസ്സിലായില്ല? എനിക്ക് ആ പുസ്തകം കിട്ടിയിട്ട് കാര്യമില്ല. എന്താ? അപ്പൊ ആ രണ്ടുപേരുടെ പുസ്തകത്താളെന്ന് എഴുതി കൊടുത്തു. അത് കഴിഞ്ഞ് എന്റെ അടുത്ത കർമ്മത്തിന് വന്നിട്ട് കർമ്മം കഴിഞ്ഞ് നീ വരുമ്പോ ഒരു പച്ചപ്പെട്ട ഒരു ചന്ദ്രക്കല, മനസ്സിലാവണ്ട, ഒരു പുരുഷ പ്രതിമ, അത് ഒന്നല്ല 5 എണ്ണം കൊണ്ടുവരിക. നിന്റെ ഭവനത്തിന്റെ 4 ഭാഗത്തിരുന്നുള്ള മണ്ണ് കൊണ്ടുവരിക, 5 കോഴിമുട്ട കൊണ്ടുവരിക. മനസ്സിലായ? കൊണ്ടുവരും.
കൊണ്ടുവരാം.
നായകത്വം വഹിക്കുന്ന ആലയത്തിൽ പോയിട്ട് എല്ലാ ചൊവ്വാഴ്ചയും നിന്റെ പേരിലും നിന്റെ ആ ഉണ്ണി സന്താനത്തിന്റെ പേരിലും ഒരു ക്ഷീരം കൊണ്ട് മാറി മാറി കൊടുത്തേക്കാം. ഒരു ചൊവ്വാഴ്ച ക്ഷീരമാണെങ്കിൽ അടുത്ത ചൊവ്വാഴ്ച ഇളനീരായിരിക്കണം. മനസ്സിലാവണ്ട? രണ്ടുപേരും ഒരു പിടിവെള്ളി ഒഴിഞ്ഞ മഞ്ഞപ്പട്ടിൽ എന്റെ ഗുരുഭവനപുരിയിൽ എന്റെ വണ്ണക്കാരനെ കൊടുക്കാന്ന് പറയാ അവിടെ ചെന്ന് കഴിഞ്ഞാ. മനസ്സിലായ? കേട്ടാ ഞാൻ പറഞ്ഞതൊക്കെ ശ്രദ്ധിച്ച.
കേട്ടു.
ഇനി രണ്ടാമത് ചോദിച്ചാ പറഞ്ഞു തരില്ല ഞാൻ, ഒറ്റ വട്ട തീർപ്പുള്ളൂ.
കേട്ടു.
ഓർമ്മയുണ്ട് നിനക്കിപ്പൊ ഞാൻ പറഞ്ഞു എന്തൊക്കെ പറഞ്ഞു നീ പോയി. ആ കഥ അവിടെ നിൽക്കട്ടെ. ഞാൻ എന്താ നിന്നോട് പറഞ്ഞു? നിന്നെ വീഴ്ത്തിയ നിന്റെ ഭവനം നശിച്ചു അല്ലേ? അവര് ചെയ്തതും അങ്ങനെ തന്നെ. മനസ്സിലായ? അപ്പൊ ഈ നാവിൻ തുമ്പിന്ന് വരുന്ന വാക്ക് നല്ലതിന് ഉപയോഗിക്കാം, പൊട്ടയ്ക്ക് ഉപയോഗിക്കാം. മനസ്സിലായി? നീ കർമ്മത്തിന് പോവാ, കറങ്ങഴിയ കാര്യം. നിന്നെ ബാധിക്കുന്ന വിഷയം വരണമെങ്കിൽ മാത്രം നീ അവിടെ വചനമുണ്ടാവേണ്ട കാര്യമില്ല. മനസ്സിലായ?
അതെ അതെ.
ഒരു ഭവനത്തിൽ നിന്ന് വന്ന 10 ഉണ്ണികളിന് 10 തരം സ്വഭാവമല്ലേ? അപ്പൊ 10 ദിക്കിന്ന് വരുന്നതോ? നീ എന്തിനാ അവിടെ ചെന്ന് ആ കർമ്മം കഴിയാ, നിന്റെ ആവശ്യം കഴിയാ, നീ ചെയ്യേണ്ടതായ കാര്യം കൃത്യതയോടുകൂടി ചെയ്യാ, തിരിച്ചു പോരാ. മനസ്സിലാവണ്ട? ഇപ്പൊ മനസ്സിലായ? ഇതിപ്പോ നിനക്കൊരു പാടായ. എത്ര കാലം നിന്നിപ്പോ ഇവിടെ, ഇന്നിപ്പോ അവിടെ നിക്കണെങ്കിലോ നീ നല്ലൊരു നിലയിലേക്ക് വന്നായില്ലേ? അപ്പൊ നിന്നെ ആ നിലയിലേക്ക് പോവാണ്ട് നോക്കിയില്ലേ? ഇതാണ് കളി. മനസ്സിലായ? നോക്കും, ഞാൻ അവിടെ കൊണ്ടു കൊടുക്കാം. മനസ്സിലാവണ്ട? അത് വാങ്ങിച്ച് കൊണ്ട് തന്നേക്കും. നീ ഒഴിഞ്ഞ് അവിടെ കൊണ്ടു കൊടുത്തേക്കണം. മനസ്സിലാവണ്ട? 5 കോഴിമുട്ട തരം തിരിച്ച ആൺസന്താനത്തിനും പെൺസന്താനത്തിനും. മനസ്സിലാവണ്ട? അതുപോലെ തന്നെ ആ നിര്യാണം വന്ന നിന്റെ പുരുഷന്റെ ആ ബലികർമ്മത്തിന് പോയി ചെയ്യുന്നുണ്ട് ആരെങ്കിലും?
ആദ്യത്തെ വർഷം വീട്ടിൽ ചെയ്ത്, രണ്ടാമത്തെ വർഷം മോളോട് ചേലമറ്റത്ത് പോയി ചെയ്ത്, മൂന്നാമത്തെ വർഷം അനിയനെയാണ് പറഞ്ഞയച്ചത്.
ആ അത് അല്ല, അത് ഒന്നെങ്കിൽ നീ അതിന്റെ ഒപ്പം നീയും കൂടി ഒന്ന് പോവാ.
മോനും മോളും ഇല്ല ഇവിടെ. പോവാ പോയി.
എന്നിട്ടൊന്ന് സങ്കല്പിക്കാം. മനസ്സിലാവണ്ട?
ആ
അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് അവിടെ ഒരു കർമ്മത്തിന് കൊടുത്തേക്കാം.
ആ ആ.
അതേ ദിവസത്തിലോ അല്ലെങ്കിൽ അതേ നക്ഷത്രത്തിലോ, അത് നിന്റെ ഇഷ്ടം. മനസ്സിലാവണ്ട?
കൊടുത്തിട്ട് കഴിഞ്ഞിട്ട്.
അത് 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 കൊടുത്തേക്കാന്ന്, അതിന്റെ ഒരു ബലമുണ്ടെന്നാ പറഞ്ഞുള്ളൂ.
ആ ആ
എന്താ നീ ആവലാതിപ്പെടണ്ട.
ആ. മോൻ.
മാതാവിന്റെ മനസ്സ് മാറണം, മാതാവിന് വേവലാതി വരണം. അത് അങ്ങനെ ഒരു പ്രാർത്ഥന ആ ഭാഗത്തുനിന്ന് വന്നതാ. മനസ്സിലായില്ല?
ആ ആ
നീയല്ല അതിന് സമ്മതിക്കാത്ത.
ആ ആ
അപ്പൊ നിന്നൊന്ന് സമ്മതിപ്പിക്കണം. മനസ്സിലാവണ്ട? അതിന് നീചമായ കാളി കയറി പ്രവർത്തിച്ച, പക്ഷെ നീ തിരിച്ച് ആ കാളിയുടെ ഇല്ലത്ത് പോയിപ്പോ അതിന് ശമനം വന്നു. എന്നാലത് ചെയ്തു വെച്ച പ്രവൃത്തി പൂർണ്ണമായിട്ട് പോയില്ല. നീ അവിടെ ചെന്നപ്പോഴത്തേക്കും ആലയം അടച്ചു വിട്ടു അല്ലേ?
ആ
ആ, ഇനിയിപ്പോ അത് കഴിഞ്ഞിട്ട് നീ ഒന്ന് പോയിക്കോ. മനസ്സിലാവണ്ട? ഒരു മധു ഒരു കൊക്കടത്തിനും ഒരു മുക്കണ്ണനും അവിടെ നിന്ന് കിട്ടും. അത് നീ ഒന്ന് ഒരു 5 ദീപനാളം മുഴിഞ്ഞ് അങ്ങോട്ട് കൊടുത്തു, തീർപ്പ് അവിടെ ഉണ്ടാക്കി തരും.
ആ ആ.
ഇത് ആൺസന്താനത്തിനും പെൺസന്താനത്തിനും ദോഷം കൂടാതെ കണ്ട് കർമ്മസ്ഥാനം കൊടുത്ത് അവരെ നല്ല വഴിക്ക് നടത്തി അവർക്ക് വന്ന എന്ത് ദോഷങ്ങളും ആരെന്ത് ആ വിചാര കർമ്മങ്ങളും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർത്തു പോണേന്ന് പറയാം. ഇപ്പൊ ഇരിക്കുന്ന മണ്ണ് ആരുടെ പേരില? ഉണ്ണിയാ നിന്റെ പേരില?
എന്റെ പേരിൽ. ആ.
അതിന് വല്ല തർക്കം ഉണ്ടായിട്ടുണ്ടാ?
ഇല്ല, കുറച്ച് ആങ്ങളയുടെ സ്ഥലത്താണ് വീടിരിക്കണത്.
ആ ആ ആ ആ അപ്പൊ അതെങ്ങനെയാ നിന്റെ കൂടെ പിറന്ന ഉണ്ണിയുടെ പിണിയാളരെ എങ്ങനെയാ?
രണ്ട് പറമ്പിലായിട്ടാണ് വീടിരിക്കണത്. കുഴപ്പമില്ല.
ഇഷ്ടത്തിലാണോ?
ആ ആ, ഇഷ്ടത്തിലാണ്.
അല്ല, ഇഷ്ടത്തിലാണോ?
ആ, കുഴപ്പമില്ല മനസ്സ്.
അല്ല, ആ ഉണ്ണിയല്ല, ആ കൊണ്ടുവന്ന ഉണ്ണി എങ്ങനെ കൊണ്ട് മംഗല്യം കഴിഞ്ഞതല്ലേ?
ആ ആ ആ.
ആ ഉണ്ണി എങ്ങനെയാണോന്നാ ചോദ്യം.
വന്ന ഉണ്ണി ഇവിടെ ഇല്ല, ആളോട് സ്നേഹമില്ല.
ആ, അത് ഇതറിയാൻ വേണ്ടിട്ട്.
ആ, ആള് പേരിലാണ്.
അപ്പൊ അതെ, ആ മണ്ണിനെ കുറിച്ച് അങ്ങനെ ഒരു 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 സങ്കല്പം കൂടി ഉണ്ട് അവരുടെ മനസ്സിൽ.
ആ.
അതിപ്പോ നിന്റെ പേരിലായാലും ശരി, ആരുടെ പേരിലായാലും അവരുടെ മണ്ണ് ഞങ്ങളുടെ അരികിലാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കുറച്ച് മണ്ണും കൂടി അവർക്ക് അതിനകത്തുണ്ട് എന്നുള്ളൊരു സങ്കല്പം. അത് അതിന്റെ കാലശേഷം അല്ലെങ്കിൽ നിന്റെ മാതാവിന്റെ കാലശേഷം ആരുടെ പേരിലത്?
ആങ്ങളെ തരാന്നാ പറഞ്ഞിരിക്കണത്. ആങ്ങളെ തരാന്നാ പറഞ്ഞിരിക്കണത്.
അല്ല, അതെന്നെ ചോദിച്ചുള്ളൂ.
ആ.
ആ മാതാവ് എഴുതി വെച്ചിട്ടുണ്ടോന്ന് ചോദ്യം. കുറിച്ച് വെച്ചിട്ടുണ്ടാ?
ഇല്ല, എഴുതി വെച്ചിട്ടില്ല.
മാതാവിനോടൊന്ന് പറഞ്ഞ് എഴുതി കുറിച്ച് വെച്ചേക്കാം.
ആ ആ ആ.
മനസ്സിലാവണ്ട? മാതാവിന്റെ കാലം കഴിഞ്ഞാൽ നീ നോക്കുന്നതും പരിപാലിക്കുന്നതൊന്നും പറയില്ല.
ആ.
നീയല്ലേ പരിപാലിക്കണേ മാതാവിനെ, അതൊന്നും പറയില്ല എന്ന് മനസ്സിലാവണ്ട.
അതെ അതെ. ആ.
അപ്പൊ അതൊന്ന് ഈ ഒരു കളിവിളയാട്ടങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നീ അതൊന്ന് സൂചിപ്പിച്ച് അതിന്റെ തരം തിരിച്ച് വെച്ചേക്ക. നിന്റെ കൂടെ പിറന്ന ഉണ്ണി നല്ലതാ, അതല്ല ഞാൻ പറഞ്ഞു, അതിൻ്റെ ഒരു ആളുണ്ട്, അത് അത്ര ഒരു സുഖകരമല്ല.
ഓ.
മനസ്സിലായി? അതുപോലെ തന്നെ നിന്റെ പുരുഷന്റെ മണ്ണോ,
ഒന്നും തന്നില്ല ഞങ്ങക്ക്. ഒന്നും തന്നില്ല.
ഇതറിയാൻ വേണ്ടി ചോദിച്ചേ.
ആ. ഒന്നും തന്നില്ല, ഞങ്ങളുടെ വെറുതെ
അല്ല, അത് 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 അവലാതിപ്പെടണ്ട. അത് നീ ചോദിക്കാൻ ചെല്ലണ്ട. ചോദിക്കാൻ ചെന്ന സമ്മാനം നിനക്ക് വേറെ വരും.
ആ
അവരുടെ ഭാഗത്തും പ്രാർത്ഥന സങ്കല്പം നന്നായിട്ടുണ്ട്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞു. മനസ്സിലാവണ്ട? അത് ചോദിച്ച് ചെല്ലാൻ പാടില്ല.
ആ.
ആ മണ്ണിലേക്ക് കയറി കഴിഞ്ഞാൽ നിനക്ക് വേവലാതി വരും.
അതെ.
മനസ്സിലാവണ്ട? തല ചുറ്റല് വരിക, ഒരു വീർപ്പ് മുട്ടൽ അനുഭവിക്കുക, ഇതിനകത്ത് നീരില്ലാണ്ട് വരിക, അതുപോലെ തന്നെ നെഞ്ചിടിപ്പ് കൂടുക. മനസ്സിലാവണ്ട?
ശരിയാ.
കൈകാലുകളൊക്കെ തളർന്നു പോകുന്ന പോലെ ബലമില്ലായ്ക വരാ. അതായത് നീ ആ മണ്ണിന്റെ അവകാശം പറഞ്ഞ് ആ നിന്റെ പുരുഷന്റെ മണ്ണും ചോദിച്ച് നീയോ നിന്റെ സന്താനങ്ങളോ ചെയ്ത് വരാൻ പാടില്ല. അവരുടെ നല്ലവണ്ണം പ്രാർത്ഥനയുണ്ട്. അതിനും കൂടി ഇതിനകത്ത് കയറി ബാധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പൊക്കോ, ഞാൻ തന്നേക്കാം. ഇതാ. ഞാൻ തന്നേക്കാം.